പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മകൾ വീണ വിജയനും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന മാസപ്പടി കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹർജി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മുന്നിൽ വന്നപ്പോൾ 3 ന്യായാധിപന്മാർ പിന്മാറിയതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്യുകയുണ്ടായി. അവർ പിന്മാറിയതിൻ്റെ കാരണം എന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. സുഹൃത്തുക്കളെ, ഞാൻ ആ വിഷയത്തിൽ വീണ്ടും ഒരു വീഡിയോ ചെയ്യാൻ നിർബന്ധിതനായിരിക്കുകയാണ്. ഈ വീഡിയോ ഒരല്പം കടുപ്പമായിരിക്കും എന്നുള്ളത് എനിക്ക് പറയുന്നതിന് മടിയില്ല. കാരണം ഞാൻ പറയുന്നതൊക്കെ നാളെ ഒരുപക്ഷെ കോടതി അലക്ഷ്യമായി വിലയിരുത്തപ്പെട്ടേക്കാം. ഒരുപക്ഷെ കോടതി അലക്ഷ്യ നിയമപ്രകാരം എന്നെ ജയിലിലടയ്ക്കണമെന്നുള്ള ആവശ്യമൊക്കെ ഉയർന്നേക്കാം. പക്ഷേ അതൊന്നും ഉയർന്നാൽ പോലും അതൊന്നും ഈ പറയുന്നതിൽ നിന്ന്, ഈ കാര്യം വിശദമാക്കുന്നതിൽ നിന്ന് എന്നെ ഒരു ഇഞ്ച് പോയിട്ടൊരു മില്ലിമീറ്റർ പോലും പിന്തിരിപ്പിക്കില്ല എന്ന് ആമുഖമായി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് കടക്കാൻ. സുഹൃത്തുക്കളെ, ഞാനാദ്യം എൻ്റെ വീഡിയോയിൽ പറഞ്ഞു, ജനങ്ങളുടെ അവസാന ആലയമാണ് കോടതികൾ എന്ന് പറയുന്നത്. അഴിമതിക്കെതിരെയും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെയും സ്ത്രീവിരുദ്ധതകൾക്കെതിരെയും ഭൂമി കയ്യേറ്റത്തിനെതിരെയുമൊക്കെ ജനങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിയുന്ന അവസാന ആലയമാണ് കോടതികൾ. ആ കാര്യത്തിൽ നീതിപൂർവവും നിഷ്പക്ഷവുമായി തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ടാണ് ന്യായാധിപന്മാരെ അവിടെ ഭരണഘടന നിയമിച്ചിരിക്കുന്നത്. ന്യായാധിപന്മാരെ അവിടെ നിയമിച്ചിരിക്കുന്നു പറയുമ്പോൾ ന്യായാധിപന്മാർക്ക് തോന്നിയ ദിവസം തോന്നിയ പോലെ ഒന്നും കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റില്ല. ആ ന്യായാധിപന്മാർ ഭരണഘടന അനുസരിച്ച്, ഭരണഘടനയിൽ പറയുന്നതനുസരിച്ച്, നിയമങ്ങളിൽ പറയുന്നതനുസരിച്ച് ശരി തീരുമാനിക്കണം, പൗരന്മാരെ സഹായിക്കണം. അതിനു വേണ്ടിയിട്ടാണ് പിന്നെ കോടതികളിൽ ന്യായാധിപന്മാരെ നിയമിച്ചിരിക്കുന്നത്. ഭരണഘടന അതാണ് വിഭാവനം ചെയ്യുന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ, ഈ പറഞ്ഞ പോലെ സെന്റിനൽ ഇൻ the Q ആണ് കോടതികൾ. Watchful guardian of the fundamental rights of the people, അതാണ് കോടതികൾ. അപ്പോൾ അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് കോടതികളെ അവിടെ വെച്ചിരിക്കുന്നത്. കോടതികൾ ഭരണഘടനയുടെയും നിയമത്തിൻ്റെയും നാലാതിരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് ശരി ഏതാണ്, നീതി ഏതാണെന്നുള്ളത് തീരുമാനിക്കണം. അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുള്ള ന്യായാധിപർ അവർ വിത്തൗട്ട് ഫിയർ ആൻഡ് ഫെർവർ പ്രവർത്തിക്കണം എന്നല്ലേ? നിർഭയമായി, ഭയമേതുമില്ലാതെ അവർ പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരല്ലേ സുഹൃത്തുക്കളെ? അങ്ങനെ പ്രവർത്തിച്ച എത്രയോ ഉദാഹരണങ്ങൾ അഖിലേന്ത്യാ തലത്തിലൊക്കെ നമുക്ക് കാണാൻ കഴിയും, കേരളത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
നമുക്കറിയാം, ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജനസംഖ്യയുള്ള സംസ്ഥാനമാണ് ബീഹാർ. ആ ബീഹാറിലെ കിരീടം വെക്കാത്ത രാജാവായി വാണ ഒരു മുഖ്യമന്ത്രിയായിരുന്നു ലാലു പ്രസാദ് യാദവ്. 10 വർഷം അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭാര്യ മുഖ്യമന്ത്രിയായിരുന്നു. ഇപ്പോൾ അവിടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മകൻ തേജസ്വി യാദവാണ്. അപ്പോൾ ബീഹാറിലെ കിരീടം വെക്കാത്ത രാജാവായിരുന്നു ലാലു പ്രസാദ് യാദവ്. ആ ലാലു പ്രസാദ് യാദവ് കാലിത്തീറ്റ കുംഭകോണത്തിൽ എത്ര വർഷമാണ് ജയിലിൽ കിടന്നത്? എത്ര വർഷമാണ് ജയിലിൽ കിടന്നത്? അത് കോടതിയിലെ ഇടപെടൽ കൊണ്ടല്ലേ സുഹൃത്തുക്കളെ? അതുപോലെ ഹരിയാനയിലെ മുഖ്യമന്ത്രിയായിരുന്ന ഓം പ്രകാശ് ചൗട്ടാല ജയിലിൽ കിടന്നാണ് മരിച്ചതെന്ന് പോലും എനിക്ക് തോന്നുന്നു. അദ്ദേഹം ജയിലിൽ കിടന്നത് കോടതി വിധികളുടെ അടിസ്ഥാനത്തിലല്ലേ? ഇനി തെക്കേ ഇന്ത്യയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ കിരീടം വെക്കാത്ത രാജ്ഞിയല്ലായിരുന്നോ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയായിരുന്ന ജയലളിത? ജയലളിത പരപ്പനഹാര അഗ്രഹാര ജയിലിൽ കിടന്നിട്ടല്ലേ അവർ മരിച്ചത്? ഒരു വിചാരണ കോടതി ജഡ്ജി കുൻഹ എഴുതി 800 പേജിൻ്റെ വിധിന്യായത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലേ അവർ ജയിലിൽ കിടന്നത്? കേരളത്തിൽ R Balakrishna Pillai PS അച്യുതാനന്ദൻ്റെ 20 വർഷത്തെ പോരാട്ടത്തിന് ശേഷമല്ലേ സുപ്രീം കോടതി വിധിന്യായത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ ജയിലിലേക്ക് പോയത്? അപ്പോൾ അതാണ് നീതിന്യായ വ്യവസ്ഥയുടെ ശക്തി, നീതിന്യായ വ്യവസ്ഥയുടെ വലിപ്പം. എത്ര വലിയ രാഷ്ട്രീയ നേതാവാണെങ്കിലും അവരെ നിയമത്തിന് അടിപ്പെടണം. ആർട്ടിക്കിൾ 14 പറയുന്നതാണ്. പണ്ഡിതനായാലും പാമരനായാലും കോടീശ്വരനായാലും ദരിദ്രനായാലും ഒരേ നിയമം, നിയമത്തിൻ്റെ മുന്നിൽ തുല്യർ. അതാണ് ആർട്ടിക്കിൾ 14. അത് പ്രകാരമാണ് ഇവരൊക്കെ അകത്തായത്. ഇനി പണക്കാർ, സഹാറ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഉടമയായിട്ടുള്ള സുബ്രതോ സിൻഹ 1.5 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുള്ള ആളായിരുന്നു. തിഹാർ ജയിലിൽ കിടന്ന മരിച്ചത്. സുപ്രീം കോടതിയുടേതായിരുന്നു വിധി. അപ്പൊ ഈ വിധികളൊക്കെ കോടതികൾ പിന്നെ പുറപ്പെടുവിക്കുന്നത് എന്തുകൊണ്ടാണ്? നിർഭയമായി ന്യായാധിപന്മാർ പ്രവർത്തിക്കുന്നത് കൊണ്ടല്ലേ? നിർഭയമായി ഒരു സ്വാധീനത്തിനും വഴങ്ങാതെ, ഒരു ക്രിമിനലിന്റെ ഭീഷണിക്ക് മുമ്പിലും വഴങ്ങാതെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ ന്യായാധിപരെ ഭരണഘടന ന്യായാധിപന്മാരായിട്ട് തീരുമാനിക്കുന്നത്? അവർ ഭയമേതുമില്ലാതെ പ്രവർത്തിക്കാൻ അവർ ബാധ്യസ്ഥരല്ലേ സുഹൃത്തുക്കളെ? അല്ലേ? അങ്ങനെയല്ലേ ഈ പറഞ്ഞതുപോലെ ആലോചിച്ച് നോക്ക്, ജയലളിതയെ ജയിലിലാക്കിയ വിധി പ്രഖ്യാപിച്ചത് ഒരു കീഴ്ക്കോടതി ജഡ്ജിയാണ് കുൻഹ. ഇനിയിപ്പോൾ ഈ അടുത്ത കാലത്ത് കർണാടകയിൽ പ്രജ്വൽ രേവണ്ണ MP, ഹസനിൽ നിന്നുള്ള MP Revanna എന്ന് പറയുന്ന കർണാടകത്തിലെ MLAയുടെ കൊച്ചുമകൻ. രേവണ്ണ ആരാ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ദേവഗൗഡയുടെ മകൻ. കർണാടകത്തിൽ അവർക്കൊരു പാർട്ടിയുണ്ട്. ആ പാർട്ടി ഒന്ന് രണ്ട് പ്രാവശ്യം അധികാരത്തിൽ നിന്നിട്ടുണ്ട്. ദേവഗൗഡയുടെ മകൻ കുമാരസ്വാമി കർണാടകത്തിൽ മുഖ്യമന്ത്രിയായിരുന്നു. ആ രേവണ്ണ സ്ത്രീകളെ പീഡിപ്പിച്ചതിനിപ്പം പിന്നെ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കിടക്കുകയല്ലേ? ഒരു വിചാരണ കോടതി ജഡ്ജിയുടേതല്ലേ വിധി? ഹൈക്കോടതിയുടെ ജഡ്ജി പോലുമല്ല, വിചാരണ കോടതി ജഡ്ജിയുടെ വിധി പ്രകാരം ദേവഗൗഡയുടെ കൊച്ചുമകൻ ജയിലിൽ കിടന്ന് ഉഴലുകയല്ലേ, ലാംഗ്വിഷ് ചെയ്യല്ലേ, നിർഭയമായി പ്രവർത്തിക്കുകയല്ലേ ആ ജഡ്ജി? അങ്ങനെ നിർഭയമായി പ്രവർത്തിക്കുമ്പോൾ കേരളത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ന്യായാധിപന്മാർക്ക് കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിനെ ഭയമാണെന്ന് വരുന്നത് ഹൈക്കോടതിക്ക് തന്നെ നാണക്കേടല്ലേ സുഹൃത്തുക്കളെ? ഭയമാണെന്ന് ഞാൻ പറയാൻ കാര്യം എന്താ? പിണറായി വിജയനും മകൾക്കുമെതിരെ മാസപ്പടി കേസിൽ CBI അന്വേഷണത്തിനൊരു ഹർജി വരുന്നു. ആ ഹർജി ചീഫ് ജസ്റ്റിസിൻ്റെ മുന്നിൽ ചെല്ലുന്നു. അതിൽ നോട്ടീസൊക്കെ അയക്കുന്നു. നോട്ടീസൊക്കെ അയച്ചു കഴിയുമ്പോൾ ചീഫ് ജസ്റ്റിസിൻ്റെ കൂടെ ഉണ്ടായിരുന്ന VM Shyamkumar എന്ന് പറഞ്ഞ ജഡ്ജ് റിക്യൂസ് ചെയ്യുന്നു, പിന്മാറി പോകുന്നു. എന്തിന്? എന്ത് കാരണം കൊണ്ട്? കാരണം പറയണ്ടെന്നായിരിക്കും, പക്ഷെ കാരണങ്ങൾ പറയണ്ടേ? എന്തിന് പിന്മാറി? പിണറായി വിജയനെ ഭയന്നിട്ടാണോ? ആണ് എന്ന് പൊതുജനങ്ങൾ ചിന്തിച്ചാൽ അതിൽ തെറ്റു പറയാൻ പറ്റുമോ? പറ്റുമോ? അല്ലെങ്കിൽ എന്തിനാണ് പിണറായി വിജയന് മകൾക്കെതിരായിട്ടുള്ള ഒരു കേസ് കേൾക്കുന്നതിൽ നിന്നും VM Shyamkumar എന്ന് പറഞ്ഞിട്ടുള്ള ഈ ജഡ്ജി പിന്മാറിയത്? പിന്മാറിയതിനെ തുടർന്ന് എന്താ സംഭവിച്ചത്? അതൊരു രണ്ടംഗ ബെഞ്ചിലേക്ക് ആ കേസ് വിട്ടു. ആ കേസ് എവിടെ എത്തി? ആ കേസ് മുഹമ്മദ് മുസ്താഖ്, ഹരിശങ്കർ വി മേനോൻ എന്ന് പറയുന്ന രണ്ടംഗ ബെഞ്ചിലേക്ക് എത്തി. ആരാണ് മുഹമ്മദ് മുസ്താഖ്? ഞാൻ അവരുടെ എല്ലാം ഫോട്ടോ ഉൾപ്പെടെ കൊടുക്കുകയാണ്, കാരണം ജനങ്ങൾ അറിയണം പിന്മാറിയിട്ടുള്ള ജഡ്ജിമാർ ആരാണെന്നുള്ളത്. മുഹമ്മദ് മുസ്താഖ് എന്ന് പറഞ്ഞാൽ ആരാ? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കേരള ഹൈക്കോടതിയിലെ രണ്ടാമത്തെ സീനിയർ മോസ്റ്റ് ജഡ്ജാണ് Muhammad Mushtaq. Acting chief justice ആയിട്ടിരുന്നിട്ടുണ്ട്. ഒരുപക്ഷെ നാളെ സുപ്രീം കോടതി ജഡ്ജി വരെ ആകാൻ സാധ്യതയുള്ള ആളാണ്. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് വരെ ആയിട്ടുള്ള സുപ്രീം കോടതി ജഡ്ജി വരെ ആകാൻ സാധ്യതയുള്ള മുഹമ്മദ് മുസ്താഖും ഹരിശങ്കർ വി മേനോനും അവരുടെ രണ്ടംഗ ബെഞ്ചിലേക്ക് വന്നു. അവരും പിന്മാറി. എന്തിന് പിന്മാറി? മുഹമ്മദ് മുസ്താഖ് ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു ജഡ്ജല്ലേ? നാളെ സുപ്രീം കോടതിയിൽ വരെ പോകാൻ സാധ്യതയുള്ള ജഡ്ജല്ലേ? ആ ജഡ്ജി എന്തിനാണ് പിണറായി വിജയനെതിരായിട്ടുള്ള ഒരു കേസ് വന്നപ്പം പിന്മാറിയതെന്ന് പറയാനുള്ള ബാധ്യത ആ മുഹമ്മദ് മുസ്താഖ് എന്ന് പറഞ്ഞ ജഡ്ജിനില്ലേ? ഹരിശങ്കർ വി മേനോൻ എന്ന് പറഞ്ഞ ജഡ്ജിനില്ലേ? ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർ ചിലപ്പോൾ പറയും, അങ്ങനെ ഞങ്ങൾക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല, നിയമം അങ്ങനെ പറയുന്നില്ല എന്നൊക്കെ അവർ പറയും. ആയിക്കോട്ടെ, അവർ പറഞ്ഞോട്ടെ. പക്ഷേ പൊതുജനങ്ങളോട് അവർക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ സുഹൃത്തുക്കളെ? ഞാൻ ചോദിക്കട്ടെ, പൊതുജനങ്ങളോട് ഉത്തരവാദിത്വമില്ലേ? നിയമത്തിൽ അത് എഴുതി വെച്ചിട്ടില്ലായിരിക്കും, പക്ഷേ പൊതുജനങ്ങളോട് ഉത്തരവാദിത്വമില്ലേ? കാരണം എന്താ? പൊതുജനങ്ങളുടെ ശമ്പളമല്ലേ ഇവർ മേടിക്കുന്നത്? ഞാൻ നിങ്ങൾക്ക് കൊടുക്കുന്ന നീതിപ്പണത്തിൽ നിന്നല്ലേ ഈ ലക്ഷക്കണക്കിന് രൂപയുടെ ശമ്പളങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഈ ന്യായാധിപർ ഉപയോഗിക്കുന്നത്? അവ സ്വാഭാവികമായും അവരൊരു കേസിൽ നിന്ന് പിന്മാറുമ്പോൾ അതെന്താണ് കാരണം എന്ന് ജനങ്ങളോട് പറയാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും ചുമതലയും അവർക്കില്ലേ സുഹൃത്തുക്കളെ? സുഹൃത്തുക്കളെ, ഈ അവസരത്തിൽ 2004-ൽ 2014-ൽ പിന്നെ ജസ്റ്റിസ് VR Krishna Iyer എഴുതിയ ഒരു കത്തുണ്ട്. അദ്ദേഹം അന്ന് പിന്നെ പ്രസിഡന്റിന്, പിന്നെ ചീഫ് ജസ്റ്റിസിനും അന്നത്തെ കേരള ഗവർണർ നിഖിൽ കുമാറിനും അയച്ചൊരു കത്തുണ്ട്. ആ കത്തിനെ കുറിച്ചിട്ട് എൻ്റെ പ്രേക്ഷകരെ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അത് ഈ റിക്യൂസ് ചെയ്ത ന്യായാധിപന്മാരും ഒന്ന് കേൾക്കണം, കേൾക്കുന്നുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം, കേൾക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. അദ്ദേഹം എന്താ ചെയ്തതെന്നറിയാമോ? അദ്ദേഹം ഇവർക്കൊരു കത്തയച്ചു. ആ കത്തിൽ അദ്ദേഹം എന്താ പറഞ്ഞെന്നറിയാമോ? അദ്ദേഹം പറഞ്ഞത്, "He has expressed shock at the decision of three judges to recuse themselves from hearing Lavalin cases." അയാൾ പറയുകയാണ്, അദ്ദേഹം പറയുകയാണ്, and stated that such a move will affect the reputation of the judiciary and right to justice of every citizen in the state. ആരാ VR Krishna Iyer? Keralam കണ്ട ഏറ്റവും സമുന്നതനായിട്ടുള്ള ന്യായാധിപൻ, സുപ്രീം കോടതി ന്യായാധിപനായിരുന്നു അദ്ദേഹം. ഗവർണർക്കെതിരാ കത്തയച്ചത്. ലാവലിൻ കേസ് കേൾക്കുന്നതിൽ നിന്ന് മൂന്ന് ജഡ്ജിമാർ പിന്മാറി. അതിൽ തനിക്ക് ഞെട്ടലുണ്ടായി എന്നാണ് VR Krishna Iyer പറഞ്ഞത്. അത് ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയെ ബാധിക്കുകയും കേരളത്തിലെ എല്ലാ പൗരന്മാരുടെയും നിയമത്തിനോടുള്ള അവരുടെ അവകാശത്തെ പിന്നെ ഹനിക്കുകയും ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം അന്ന് നിഖിൽ കുമാർ എന്ന് പറഞ്ഞ കേരള ഗവർണർക്കും കേരളത്തിലെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള മഞ്ജുള ചെല്ലൂരിനും അദ്ദേഹം കത്തെഴുതി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു എന്താണ്? Iyer said that every High Court judge is obliged by his oath of office to hear every case posted before him and do justice. അതായത് എല്ലാ ജഡ്ജിമാർക്കുമുള്ള ബാധ്യത, ഉത്തരവാദിത്വം എന്താ? അവരുടെ മുന്നിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ കേസുകളും കേൾക്കാനും അതിൽ നിയമം നടപ്പിലാകും എന്ന് ഉറപ്പുവരുത്താനും പിന്നെ ജഡ്ജിമാർക്ക് അവകാശം, പിന്നെ ഉത്തരവാദിത്വമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താ കാരണം? അന്ന് CBI അന്വേഷണം പ്രഖ്യാപിക്കുന്ന, CBI അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കേസ് വന്നപ്പോൾ ആ കേസിൽ നിന്ന് മൂന്ന് ഹൈക്കോടതി ജഡ്ജിമാർ പിന്മാറി സുഹൃത്തുക്കളെ. അദ്ദേഹം പറഞ്ഞു, "Vast powers have been vested in judges under the Constitution and they are bound to adjudicate every case posted before them." വിശാലമായിട്ടുള്ള അധികാരം അവർക്ക് ഭരണഘടന കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ മുമ്പിൽ വരുന്ന എല്ലാ കേസുകളിലും പിന്നെ തീർപ്പ് കൽപ്പിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. That is a great duty from which they cannot retreat. അതൊരു വലിയ പിന്നെ ഉത്തരവാദിത്വമാണ്. അതിൽ നിന്ന് ജഡ്ജിമാർക്ക് പിന്തിരിയാൻ കഴിയില്ല. Not hearing cases or declining to do justice is breach of the solemn obligation vested in them. അവരിൽ അർപ്പിതമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുടെ ലംഘനമാണ് അവരുടെ മുമ്പിൽ വരുന്ന കേസുകൾ അവർ കേൾക്കാതിരിക്കുന്നത്. To default or decline to exercise the sublime power is to invite impeachment by the Parliament or dismissal by the President. അതായത് ഈ പരിപാവനമായിട്ടുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് അവർ പിന്മാറിയാൽ അവരെ യഥാർത്ഥത്തിൽ പ്രസിഡന്റ് ഇംപീച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ അല്ല, പാർലമെന്റ് ഇംപീച്ച് ചെയ്യുകയും പ്രസിഡന്റ് അവരെ ഡിസ്മിസ് ചെയ്യുകയും വേണ്ടതാണ് എന്നാണ് ശ്രീ VR Krishna Iyer പറഞ്ഞത്, in this case the 3 judges decline to hear the case and refuse to perform their duty to do so. അതായത് ഈ കേസിൽ, ലാവ്ലിൻ കേസിൽ ജഡ്ജിമാർ അവരിൽ അർപ്പിതമായിട്ടുള്ള ചുമതല നിർവഹിക്കാതിരിക്കുന്നു, അതുകൊണ്ട് അവർ നീതി നടപ്പിലാക്കാതിരിക്കുക ചെയ്യുന്നു. അദ്ദേഹം ഗവർണർക്കുള്ള കത്തിൽ പറഞ്ഞു, this is a grave dereliction of duty by the highest judiciary in the case. കേരളത്തിലെ പരമോന്നത നീതിപീഠം അവരുടെ ചുമതലയുടെ നഗ്നമായ ലംഘനമാണിത്. എന്നിട്ട് അദ്ദേഹം ഗവർണറോട് പറഞ്ഞു, you are the head of the state and have the authority to find out whether the judges of the High Court discharge their function truthfully of delinquency and violation of their fundamental duty to hear and to do justice. അതുകൊണ്ട് അവർ അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നുണ്ടോ, അവരുടെ ചുമതല നിർവഹിക്കുന്നുണ്ടോ, അവർ അത് പിന്നെ നീതി കൊടുക്കണം എന്നുള്ള അടിസ്ഥാനപരമായിട്ടുള്ള അവരുടെ ചുമതല അവർ ലംഘിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം എന്ന് പിന്നെ അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹം ഗവർണർക്കുള്ള കത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ 2014 ലാവ്ലിൻ കേസ് കേൾക്കുന്നതിൽ നിന്ന് 3 ജഡ്ജിമാർ പിന്മാറിയപ്പോൾ കേരളത്തിലെ സമുന്നതനായിട്ടുള്ള ന്യായാധിപനായിട്ടുള്ള VR Krishna Iyer അന്ന് കേരളത്തിലെ ഗവർണർക്കും അന്ന് കേരളത്തിലെ ചീഫ് ജസ്റ്റിസിനും അയച്ച കത്തിലെ വാചകങ്ങളാണ് ഞാൻ ഉദ്ധരിച്ചിട്ടുള്ളത്. സുഹൃത്തുക്കളെ, അത് 2014. ഇന്ന് 11 വർഷം കഴിഞ്ഞ് 2025 ആകുമ്പോഴും അന്ന് ലാവ്ലിൻ കേസിൽ പിണറായി വിജയനെതിരായിട്ട് കേസ് കേൾക്കുന്നതിൽ നിന്നാണ് 3 ജഡ്ജിമാർ പിന്മാറിയത്. ഇന്നും അതേ പിണറായി വിജയനെതിരായിട്ടുള്ള കേസ് കേൾക്കുന്നതിൽ നിന്ന് വേറെ 3 ജഡ്ജിമാർ പിന്മാറുന്നു. അത് ഈ ഈ ഈ മഹാനായ പിന്നെ ജഡ്ജായിരുന്ന VR Krishna Iyer പറഞ്ഞ കാര്യങ്ങൾ ഈ ജഡ്ജിമാരുടെ കാര്യത്തിലും ബാധകമല്ലേ സുഹൃത്തുക്കളെ? അവർക്ക് ഭയമാണോ പിണറായി വിജയനെ? പിണറായി വിജയനെ മകളെയും ഈ 3 ജഡ്ജിമാരും ഈ ശ്യാംകുമാറും ഈ ഹരിശങ്കർ വി മേനോനും ഈ മുഹമ്മദ് മുസ്താഖും ഭയക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് അവരിൽ അർപ്പിതമായിട്ടുള്ള ചുമതലയുടെ നഗ്നമായ ലംഘനമാണെന്നും അത് ശരിക്കും ഇംപീച്ച്മെന്റും ഡിസ്മിസലും ആകർഷിക്കുന്ന ഒരു കാര്യമാണെന്നും ഈ 3 ന്യായാധിപന്മാർ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അവർക്ക് ഭയമാണോ പിണറായി വിജയനെ? അതുകൊണ്ടാണോ അവർ പിന്മാറിയത്? അല്ലെങ്കിൽ എന്തിനാണ് അവർ വെറുതെ പിന്മാറിയത്? കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരാളുമായി ബന്ധപ്പെട്ട ഒരു അഴിമതി കേസിൽ CBI അന്വേഷണം വേണോ വേണ്ടയോ എന്നുള്ള ഒരു കേസ് അവരുടെ മുന്നിൽ വരുമ്പോൾ അത് അഡ്ജുഡിക്കേറ്റ് ചെയ്ത് അതിൽ നീതി എന്താണോ അത് നടപ്പിലാക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും ചുമതലയും ഈ 3 ന്യായാധിപന്മാരിലും അർപ്പിതല്ലേ സുഹൃത്തുക്കളെ? അതിൽ നിന്ന് അവർ ഒളിച്ചോടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ന്യായാധിപന്മാരായി അവിടെ ഇരിക്കാൻ, ഒരു നിമിഷം പോലും ഇരിക്കാൻ അർഹതയുണ്ടോ? അവർ ഇംപീച്ച്മെന്റിന് വിധേയമാകണ്ടേ? അവർ ആ സ്ഥാനത്ത് നിന്ന് അവരെ നീക്കേണ്ടതല്ലേ? അതാണ് എനിക്ക് സൂചിപ്പിക്കാൻ. അതുകൊണ്ട് 2014 ലാവ്ലിൻ കേസിൽ ഈ 3 ജഡ്ജിമാർ പിന്മാറിയപ്പോൾ അവരെ ഇംപീച്ച് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് മഹാനായ ജസ്റ്റിസ് VR കൃഷ്ണയ്യരാണ് പിന്നെ അന്നത്തെ പിന്നെ ഗവർണർക്കും ചീഫ് ജസ്റ്റിസിനും കത്ത് കൊടുത്തതെങ്കിൽ ഇന്ന് ഈ സാധാരണ ഒരു പൊതുപ്രവർത്തകനും അഭിഭാഷകനുമായിട്ടുള്ള ഞാൻ ഈ പിണറായി വിജയന്റെ കേസ് കേൾക്കുന്നതിൽ നിന്നും പിന്മാറിയിട്ടുള്ള പിന്നെ justice Muhammad Mushtaq, justice Harishankar V Menon, justice VM Shyamkumar, ഇവരെ മൂന്ന് പേരെയും അവർ കൃത്യനിർവഹണത്തിൽ പിന്നെ പരാജയപ്പെട്ടു എന്ന് കാണിച്ചുകൊണ്ട്, അവരവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് കാണിച്ചുകൊണ്ട്, അവർ അർപ്പിതമായിട്ടുള്ള നിയമത്തിനെതിരായി പ്രവർത്തിച്ചു എന്ന് കാണിച്ചുകൊണ്ട് കേരളത്തിലെ ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസിനും കേരളത്തിലെ ബഹുമാനപ്പെട്ട ഗവർണർക്കും ഈ പാവപ്പെട്ട പൊതുപ്രവർത്തകനും അഭിഭാഷകനുമായിട്ടുള്ള ഞാൻ കത്ത് നൽകാൻ പോവുകയാണ് എന്നുള്ള കാര്യവും കൂടി എന്റെ പ്രേക്ഷകരെ ഈ അവസരത്തിൽ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.